Hi friends, Kanguva അധികം എക്സ്പെക്ടേഷൻ ഒന്നും വെക്കാതെ തന്നെയാണ് ഞാൻ പോയത്. ഉള്ളത് പറയണമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. ഒരുപാട് പേര് എക്സ്പെക്ടേഷൻ വെച്ച് പോയിട്ട് പണി വാങ്ങിയിട്ടുള്ളവരൊക്കെ ഉണ്ട്. ഈ ഒരു ടീസർ ഇറങ്ങിയ സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ട്രെയിലർ ഇറങ്ങിയ സമയത്ത് അത്രയ്ക്ക് പോരാന്ന് തോന്നുന്നു എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് വീണ്ടും റിലീസ് ട്രെയിലർ വന്നു, അതിൽ വീണ്ടും എനിക്കൊരു ഹൈപ്പൊക്കെ തോന്നി. അത്യാവശ്യം നല്ല രീതിക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് പടത്തിനെ. നല്ലൊരു ബിഗ് ബഡ്ജറ്റ് പടമാണ് എന്നുള്ള ലെവലിലാണല്ലോ പ്രൊമോട്ട് ചെയ്യുന്നത്. ആ ഒരു സംഭവമൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഒരു സിനിമ ഞാൻ കാണാൻ പോയപ്പോൾ തൊട്ട് ഇപ്പോൾ തുടക്കം തൊട്ടേ നെഗറ്റീവ് പറയുന്ന കുറച്ച് ആളുകളെ എൻ്റെ ചുറ്റും ഞാൻ ശ്രദ്ധിച്ചു. തുടക്കം തൊട്ടേ നെഗറ്റീവ് പറയുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആരുടെയൊക്കെയോ നെഗറ്റീവ് അഭിപ്രായങ്ങൾ കേട്ടിട്ട് വന്നതായിരിക്കാം, എന്ത് വേണമെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ രണ്ടാമതൊക്കെ കാണുന്നതായിരിക്കാം കുറ്റം പറയുന്നതിന് വേണ്ടി. എനിക്കറിയില്ല അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ആക്ച്വലി എനിക്ക് അത്രയ്ക്ക് മോശമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
മാത്രമല്ല
ഞാനൊരു സിനിമ വിലയിരുത്തുന്നത് ഇപ്പോൾ ഒരു ഫാനിസം നോക്കിയിട്ടൊന്നും അല്ല. അതായത് ഇപ്പോൾ ഞാനൊരു വിജയ് ഫാനാണ്. പക്ഷേ വിജയിൻ്റെ സിനിമ മോശമായിരുന്നെങ്കിൽ ഞാൻ മോശമാണെന്ന് തന്നെ പറയും. ഇപ്പോൾ ഗോട്ട് കണ്ടു, എനിക്കൊരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് ലെവലിലാണ് അത് എനിക്കത് തോന്നിയത് ആ ഒരു സിനിമ. അത് ഞാൻ ഉള്ളതുപോലെ പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ റിവ്യൂവിൽ. അതുപോലെ തന്നെയാണ് ഈ ഒരു കങ്കുവ എന്ന് പറയുന്ന മൂവി എനിക്കൊരു എബോ ആവറേജ് ലെവലിൽ തന്നെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് പാർട്ടുണ്ട്.
കാരണം ഞാൻ പറയാം,
ഇപ്പോൾ ഒരു പ്രസന്റ് ലൈഫിലുള്ള സൂര്യയുടെ ഒരു എക്സാമ്പിൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു ക്യാരക്ടർ, ഓക്കെ, അതുപോലെ പാസ്റ്റ് ലൈഫിലുള്ള ഒരു ക്യാരക്ടർ, ഒരു ആയിരത്തി എഴുപതാണെന്ന് തോന്നുന്നു if am right, ആയിരത്തി അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല.
ഫോർ എക്സാമ്പിൾ ആയിരത്തി എഴുപത്
ആ ഒരു കാലഘട്ടത്തിലുള്ള കങ്കുവ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ ഈ ഒരു കാലഘട്ടത്തിലുള്ള ഒരു new gen character, new gen എന്ന് തന്നെ പറയണം. ഈ ഒരു റീൽസിലൊക്കെ ഉള്ള ഈ ഒരു തഗ് ലൈഫ് ഈ സാധനങ്ങളൊക്കെ ഇല്ലേ, ബോയ്സ് ഗേൾസ് എന്നൊക്കെ പണ്ട് ഈ കാണിക്കുന്ന സാധനങ്ങൾ, കുറേ ക്ലീശ സംഭവങ്ങൾ, അതുപോലെ ഒരു നിലവാരമില്ലാത്ത കോമഡികൾ എല്ലാം ഈ ഒരു പ്രസന്റ് ലൈഫിലെ സീക്വൻസിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്, ഈ ഒരു ടെക്നോളജിയെ പറ്റിയൊക്കെ കാണിക്കുന്നുണ്ട്, എന്തൊക്കെ എക്സ്പെരിമെന്റ് നടത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ശരിക്ക് കമ്മ്യൂണിക്കേറ്റീവ് അല്ല, ശരിക്കും ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലല്ല അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഇനി സെക്കൻഡ് പാർട്ടിലായിരിക്കും അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു സംഭവം. കുറേ കുട്ടികളെ വെച്ചിട്ടൊരു എക്സ്പെരിമെന്റ് ഒക്കെ നടത്തുന്ന പോലെയാണ് കാണിക്കുന്നത്. ഒരു പരീക്ഷണങ്ങൾ, ജീവനുള്ള കുട്ടികളെ വെച്ച് പരീക്ഷണങ്ങൾ നടത്തുന്നതൊക്കെയാണ് ലൈഫിൽ കാണിക്കുന്ന ഈ ഒരു എക്സ്പെരിമെന്റൽ സീനൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിച്ച് ഊഹിച്ച് കണ്ടുപിടിക്കേണ്ട സാധനങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ പ്രസന്റ് ലൈഫ്
അതെന്താണ് അവർ ചെയ്യുന്നത്, എന്ത് എക്സ്പെരിമെൻറ്റാണ് ചെയ്യുന്നത് എന്നുള്ളൊരു സംഭവമൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല മര്യാദയ്ക്ക്. അതാണ് എനിക്ക് തോന്നിയത് ആ ഒരു സിനിമ കണ്ടപ്പോൾ. പക്ഷേ ഈ ഒരു പഴയ കാലഘട്ടം കാണിക്കുന്നത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി നന്നായിട്ട് തോന്നി അതിൽ കുറച്ച് ബേസിക് എറേഴ്സ് പുള്ളിക്കാരൻ, അതായത് സ്ക്രീൻ പ്ലേ അതുപോലെ ഡയറക്ഷൻ ഇതിൽ വന്നിട്ടുണ്ട്. ബേസിക്, അതായത് ഒരു സാധാരണ സിനിമയിൽ പോലും വരാൻ പാടില്ലാത്ത കുറച്ച് എറേഴ്സ് ഈ ഒരു സിനിമയിൽ പഴയ കാലഘട്ടം ചെയ്യുന്ന സമയത്ത് വന്നിട്ടുണ്ട്.
അത്
ഈ ഒരു സീൻസ് തമ്മിലുള്ള കണക്ഷൻ ആയാലും ട്രാൻസിഷൻസ് ആയാലും കുറേ സാധനമൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ചില സംഭവങ്ങൾ ഈ ഫൈറ്റ് സീക്വൻസിലൊക്കെ ഒരു ചില ഭാഗത്തൊക്കെ എന്തൊക്കെയോ ഒരു പോരായ്മകൾ നമുക്ക് തോന്നും. അതായത് പെർഫെക്റ്റ് അല്ലാത്തതുപോലെ, അത് എന്തോ കയറിട്ട് വലിക്കുന്ന പോലെയുള്ള ഫീലൊക്കെ ചില സമയം നമുക്ക് തോന്നിയെന്ന് വരും. ചില സീൻസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പോയിലർ ആയിപ്പോവും. ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സാധനങ്ങൾ, അതായത് ഇപ്പോൾ ഒരു പത്ത് പേരുടെ കൈ വെട്ടുകയാണെന്ന് വെക്കി, അതിൽ ഈ കൈ അറ്റുപോയി കിടക്കുന്ന ആളുകളുടെ ഒരു സീക്വൻസിൽ അവർക്ക് കൈ ഒരെണ്ണേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീക്വൻസിൽ ആ ഒരു ഒരു കൈ മിസ്സായ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതായത് പത്ത് പേരിങ്ങനെ കിടക്കണമെന്ന് വെക്കും, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാണ്, ആ ഒരു അടുത്ത സീനിലേക്ക് വരുന്ന സമയത്ത് അതെന്തോ അവർ ശ്രദ്ധിക്കാത്തത് പോലെ, അതായത് ആ അങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ ചെയ്തതുപോലെ. ഒരു സംഭവം എടുത്തു പറയാനുള്ളൊരു സാധനം, എനിക്ക് വളരെ നന്നായിട്ട് തോന്നിയിട്ടുള്ളൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൂര്യ കുറച്ച് പേരെ ട്രെയിൻ ചെയ്യുന്ന സീക്വൻസും അതുപോലെ ഇവർ വേറെ വില്ലന്മാരോട് ഫൈറ്റ് ചെയ്യുന്ന ഒരു സീക്വൻസും തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ള വിഷ്വൽസ് കുറച്ചുണ്ട്. അതുപോലെ തന്നെ പ്രസൻറ്റ് ലൈഫും പാസ്റ്റ് ലൈഫും കൂടി കണക്ട് ചെയ്തിട്ടുള്ള ചില വിഷ്വൽസ് ഉണ്ട്. ചില ഫൈറ്റ് സീക്വൻസ് ആണ് ഞാൻ പറയുന്നത്. അത് നല്ല നൈസായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു മെയിനായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളൊരു ഫൈറ്റ്, കുറച്ച് പേര് വില്ലന്മാരായിട്ട് ഫൈറ്റ് ചെയ്യാണ്, ആ ഒരു സാധനം സൂര്യ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ള ആ ഒരു സംഭവമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കുറച്ച് മിക്സപ്പ് ഉണ്ട് ആ ഒരു സാധനം. അത് ശരിക്കും നല്ലൊരു ഗൂസ് ബംസ് ആയിട്ട് എനിക്ക് തോന്നി. ആ സീൻസ് ഒരു രക്ഷയില്ല. അതായത് ഫൈറ്റ് ചെയ്യുന്നത് പതിനഞ്ച് പേരാണെങ്കിൽ ആ പതിനഞ്ച് പേരെയും ഈ ഒരു കങ്കുവ എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് തോന്നുന്ന രീതിയിലാണ് ആ ഒരു സംഭവം കാണിച്ചു വെച്ചിരിക്കുന്നത്. അതായത് ആ മൂവ്മെൻറ്റ്സും എല്ലാ കാര്യങ്ങളും നല്ല പക്കയായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് സൂര്യ ചെയ്യുന്ന പോലുള്ള ഒരു വിഷ്വൽ എടുത്ത് വെച്ച് വേറൊരാൾ ചെയ്യുന്ന പോലുള്ളൊരു വിഷ്വലും കൂടി കണക്ട് ചെയ്യുന്ന ആ ഒരു സംഭവമില്ലേ, അത് അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. ആ ഒരു സാധനമൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു.
സൂര്യയുടെ ആ ഒരു
ഒരു കങ്കുവ എന്ന് പറയുന്ന ക്യാരക്ടർ വരുന്നു, അതിൻ്റെയൊക്കെ ഹൈപ്പ് വേറെ ലെവല് തന്നെയാണ്. ഏഹ് പിന്നെ പലരും ഈ ഒരു സാധനം കുറ്റം പറയുന്നത് കേട്ടു, ഒരു കുട്ടിയും സൂര്യയായിട്ടുള്ള ഒരു കണക്ഷൻ അതിൽ ഇവര് കാണിക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന പോലെ ചെയ്ത പോലെയൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയും കണക്ട് ആവാൻ പറ്റാത്ത രണ്ട് സാധനങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഡയറക്ഷനിൽ പോരായ്മയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഡയറക്ഷനിൽ ഒബ്വിയസ്ലി പോരായ്മകളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു സാധനത്തിൽ ഈ ഒരു ഇമോഷണൽ കണക്റ്റിനെ അത് ബാധിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഡയറക്ഷനിൽ പോരായ്മ ബേസിക് ആയിട്ടുള്ള ചില സാധനങ്ങളിൽ ഞാൻ പറയുന്നു, അതുണ്ട്. അതുപോലെ ഈ പുതിയ ഒരു കാലഘട്ടവും പഴയ കാലഘട്ടവും തമ്മിൽ കണക്ട് ചെയ്യുന്ന രീതിയിലും നല്ല രീതിക്ക് പോരായ്മകളുണ്ട്. ഇത് ശരിക്കും ശ്രദ്ധിക്കാതെ വിട്ട പോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കാം. ടെക്നോളജി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വാരി വിതറുന്ന പോലെ കുറേ സീൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ടെക്നോളജി ഭയങ്കര ടെക്നോളജിയാണ്. ട്രാക്കിംഗ് ആയാലും അങ്ങനെ ആയാലും ഇങ്ങനെ ആയാലും അതൊക്കെ ഒരു എന്താ പറയുക, ഒരു പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലാണ് ഈ ഒരു സാധനമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറേ പേര് വരുന്നു, ദിശ പട്ടാനി വരുന്നു, സൂര്യ വരുന്നു, ഏഹ് എന്തൊക്കെയോ ക്ലീശ സാധനങ്ങൾ അടിക്കുന്നു, ക്ലീശ സാധനങ്ങൾ. ഇപ്പോൾ ഒരു ഒരു രീതിയിലും വരാത്ത കോമഡികൾ സാധനങ്ങളെല്ലാം വരുന്നു.
നമുക്ക്
ഫൈറ്റ് സീക്വൻസ് ആയാലും പുതിയ കാലഘട്ടത്തിലുള്ള ആ ഒരു സാധനം സ്റ്റാർട്ടിങ്ങിലുള്ളതാണ് ഞാൻ പറയുന്നത്. സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന കുറച്ച് നേരത്തെ ഭയങ്കര വെറുപ്പിക്കലായിട്ട് തന്നെ തോന്നി.
ഒരു
സ്വഭാവമാണ് ഈ ഒരു ചില സിനിമകളിൽ. അതായത് ഇപ്പോൾ ട്വൻറ്റി ഫോറിലായാലും പുതിയ കാലഘട്ടത്തിലുള്ള സൂര്യ വരുന്ന സമയത്ത് basically I am a watch mechanic, you know, ഇതെല്ലാം എനിക്ക് സർവ്വസാധാരണമായ വിഷയം എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ സാധനം ഒരു തവണ പറയുമ്പോൾ നമുക്ക് അത്രയ്ക്ക് നെഗടിയില്ല. അതന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നെഗടിക്കുന്നത് പോലെ ഒരു ക്ലീശ ക്യാരക്ടറായിട്ടാണ് കുറേ നേരം സൂര്യയുടെ ക്യാരക്ടർ. ഈ ഈ ഒരു പുതിയ ക്യാരക്ടറല്ലേ, അധികമൊന്നും കാണിക്കേണ്ട, അധികമൊന്നും പെർഫോം ചെയ്യണ്ട എന്നുള്ള രീതിയിൽ പുള്ളി ചെയ്ത പോലെ തോന്നുകയും ചെയ്യും. അത് ഓവർ ആക്ടിങ് ആയിട്ട് ഈ ഒരു ക്യാരക്ടറിൽ അത്രയ്ക്കൊന്നും എഫേർട്ട് ഇടണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളി ചെയ്യുന്ന ഈ ഒരു സാധനം ഓവർ ആക്ടിങ് ആയിട്ട് മാറും.
മാറും.
അത് ഇത്തിരി ബോറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരു ന്യൂജൻ സൂര്യയുടെ കാര്യം പറയുന്നത്. കങ്കുവ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ കങ്കുവയുടെ അലർച്ചയെ പറ്റി കുറേ പേര് കുറ്റം പറയുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ അതിനൊന്നും അങ്ങനെ നെഗറ്റീവായിട്ട് തോന്നിയില്ല. അലർച്ച സംഭവം ആയിരത്തി എഴുപത് എങ്ങാണ്ട കാണിക്കുന്നത്. ആ ഒരു സമയത്ത് ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി പോലെയുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് കാണിക്കുന്നത്. ചെറിയ ചെറിയ രാജ്യങ്ങൾ, ചെറിയ ചെറിയ നാടുകൾ, അത് ഭരിക്കുന്ന ഒരു രാജാവ്, ഈ ഒരു കാട്ടുമൂപ്പൻ എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു സെറ്റപ്പ്, ഒരു മൂപ്പന്റെ മകനായിട്ടൊക്കെയാണ് സൂര്യ അഭിനയിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് കിങ് ആയിട്ടാണ്, ആ ഒരു നാടിന്റെ അടുത്ത രാജാവായിട്ടാണ് പുള്ളി വരാൻ പോകുന്നത്. അങ്ങനെ ഒരു നാല് രാജ്യം, അവിടെ വരുന്ന വിഷയങ്ങൾ, ഇതെല്ലാമാണ് വരുന്നത്. ഒരുപാട് പറഞ്ഞ സ്പോയിലറായി പോകും. ഒരു ബോബി ഡിയോൾ ആണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തു. പുള്ളിക്ക് കിട്ടിയ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തു. ഏഹ് ഈ ഒരു അലറുന്ന കാര്യം പറയുന്നുണ്ട്, ബോബി ഡിയോളും സൂര്യയൊക്കെ അലറുന്നു എന്ന് പറയുന്നുണ്ട്. വേറെയും ചിലർ വരുന്നുണ്ട്, ക്യാമിയോ ഉണ്ട് ചിലവരുടെ. നിങ്ങൾ എന്തായാലും കണ്ട് മനസ്സിലാക്കൂ ആ ഒരു സംഭവമൊക്കെ. കൊള്ളാം ആ ഒരു സാധനമൊക്കെ. പക്ഷേ ഹെൽത്തിയർ വേയിലുള്ള ഒരു ക്രിറ്റിസിസം ഓക്കെ, അല്ലാതെ ഈ ഒരു അടച്ചാക്ഷേപിക്കൽ എനിക്കെന്തോ പറ്റിയില്ല. ഈ ഒരു പടത്തിനോട് ചിലർ കാണിക്കുന്ന ഈ ഒരു അടച്ച് ആക്ഷേപിക്കുന്ന ഒരു രീതി എനിക്കെന്തോ ഡൈജസ്റ്റ് ആയില്ല. കാരണം കണ്ടിരിക്കാവുന്ന പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്ക് അങ്ങോട്ട് വധിക്കുന്ന രീതിയിലുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെയുള്ള കുറച്ച് മൊമെന്റ്സ് അതിലുണ്ട്. സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് സീൻസ് ഒക്കെ അതിലുണ്ട്. ചിലപ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ വെച്ചിട്ട് പോയതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവർക്ക് ഇങ്ങനെ തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജെന്യുവിനായിട്ടും ഇതിനൊക്കെ ഡിസപ്പോയിന്റ് ആവുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെയൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇത് നെഗറ്റീവ് പറയുന്നതിന് വേണ്ടി വരുന്ന ചിലവരെ ഞാൻ നേരിട്ട് കണ്ടു തിയേറ്ററിൽ തന്നെ. എനിക്ക് എൻ്റെ തന്നെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന രണ്ടുപേരുടെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അവർ ഈ തുടങ്ങിയപ്പോൾ തൊട്ടേ നെഗറ്റീവ് പറയുന്നുണ്ട്. അതായത് ടൈറ്റിൽ എഴുതി കാണിക്കുന്ന സമയത്തെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ബൂസ്റ്റപ്പ് ആയിരിക്കും. ഈ ആളുകൾ ഇങ്ങനെ എല്ലാം അടച്ചാക്ഷേപിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത് ഇതൊരു ബൂസ്റ്റപ്പ് ആയിരിക്കും. എനിക്കെന്തോ അങ്ങനെ ചെയ്യാനുള്ളൊരു അപരാധം പടച്ചു വെച്ചിട്ടുള്ള പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഇതേപോലൊരു മോശം സിനിമ ഇല്ല എന്നൊക്കെ കുറേ പേര് പറയുന്നു.
കമൻ്റ് ഇടുന്നു. അത് കാണുമ്പോൾ എനിക്ക് ഇത്തിരി എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. ചിലപ്പോൾ ഫാൻസിന് ഇതിനെക്കാട്ടിലും വിഷമമായിട്ടുണ്ടാവും ജെനുവിൻലി. ഇപ്പോൾ അവർക്ക് എന്ത് പറയും, ആളുകൾ കുറ്റം പറയാനുള്ള രീതിയിലുള്ള എലമെന്റ്സുകളുണ്ട് എന്നുള്ള രീതിയിലുള്ള ടെൻഷൻസ് ഒക്കെ ഫാൻസൊക്കെ ആയാലും ആ ഒരു കങ്കുവ എന്ന് പറയുന്ന ക്യാരക്ടർ അടിപൊളിയായിട്ട് ചെയ്തു.
വരുമായിരിക്കും.
അതും അത് കറക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു സ്റ്റോറി കഴിഞ്ഞിട്ടില്ല, സെക്കൻഡ് പാർട്ടിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലാണ് അത് നിർത്തി വെച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വൽസ്. ഇപ്പോൾ അവർ ചെയ്തിട്ടുള്ള ഗ്രാഫിക്സ് ആയാലും ഒരു എല്ലാ സീക്വൻസും അവർ നന്നായിട്ട് പ്രൊഫഷണലായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഗ്രാഫിക്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കപ്പലിൻ്റെ സീൻസ് ആയാലും ഫൈറ്റ് സീക്വൻസ് ആയാലും ഈ ഒരു ആൾ അറൗണ്ട് ആ ഒരു സീക്വൻസ് അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു ഗ്രാഫിക്സ് ആയിട്ട് നമുക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്യാത്ത രീതിയിൽ നല്ല രീതിയിൽ ആ ഒരു ഇറക്കിയ ബഡ്ജറ്റിന് വർത്തായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊന്നും എനിക്കൊരു കുറ്റം പറയാൻ തോന്നുന്നില്ല. ഈ ഒരു സ്ക്രീൻ പ്ലേയിലുള്ള ആ ഒരു പോരായ്മയേ ഉള്ളൂ. അത് എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ഈ ടെക്നോളജി വി എഫ് എക്സിൻ്റെ ആ ഒരു ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ യൂസ് ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോ ട്രാൻസിഷൻ വെറൈറ്റി ആയിട്ടുള്ള ചില ട്രാൻസിഷൻസ് ഒക്കെ ഇതിൽ, എക്സാമ്പിൾ ഒരു പരുന്ത് പറക്കുന്നു, ഫോർ എക്സാമ്പിൾ ഒരു പരുന്ത് പറക്കുന്നു, അതിൻ്റെ കണ്ണിലോട്ട് സൂം ചെയ്തുകൊണ്ട് അടുത്ത വിഷ്വൽ വരുന്ന രീതിയിലൊക്കെ ഉള്ള കുറേ സാധനങ്ങളുണ്ട്.
കാണിക്കുന്നു.
അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്, അതൊക്കെ നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കുറേ സംഭവങ്ങൾ ഇപ്പോൾ കടൽ കാണിക്കുകയാണെങ്കിലും എന്താണെങ്കിലും ആ സ്പോട്ടിൻ്റെതാവാം അല്ലെങ്കിൽ വി എഫ് എക്സ് ആവാം, വിഷ്വൽസ് ഗംഭീരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു സെക്കൻഡ് പാർട്ടിലായിരിക്കും ഇവർ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്ത് ടെക്നോളജിയാണ് ഇവർ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്ത് എക്സ്പെരിമെൻ്റാണ് വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ കാണിക്കുന്നത് സെക്കൻഡ് പാർട്ടിലായിരിക്കും. പഴയ ആ ഒരു കാലഘട്ടം കാണിച്ചിരിക്കുന്നത് എനിക്ക് അടിപൊളിയായിട്ട് തന്നെ തോന്നി. ഓക്കെ, എനിക്കത് പറയുന്നതിൽ ഒരു മടിയോ കാര്യങ്ങളോ ഇല്ല. കാരണം എനിക്ക് തോന്നിയ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടിട്ട് ഇപ്പോൾ ആരും ഇൻഫ്ലുവൻസ് ആവണമെന്നൊന്നുമില്ല, പടം കാണണമെന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, നിങ്ങൾക്ക് പടം കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക. ആരുടെയും വാക്കിൽ ഇൻഫ്ലുവൻസ് ആവാതെ നിങ്ങൾ പോയി പടം കണ്ടിട്ട് വരിക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒരുപാട് എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് ഈ ഒരു സിനിമ കാണരുതെന്ന് എനിക്കൊരു സജഷൻ ഉണ്ട്. ഇത്രയൊക്കെയാണുള്ളത്. സൂര്യയുടെ പെർഫോമൻസ് അടിപൊളി തന്നെയായിരുന്നു. അതായത് ഈ പടത്തിൽ രണ്ട് ക്യാരക്ടറുണ്ട്. ആ രണ്ട് ക്യാരക്ടറിൽ ഒരു ക്യാരക്ടർ കങ്കുവ എന്ന് പറയുന്ന ക്യാരക്ടർ അടിപൊളിയായിട്ട് തന്നെ സൂര്യ ചെയ്തിട്ടുണ്ട്. സൂര്യ അത് ഒന്നുകൂടി ആ ഒരു ആക്ടിങ്ങിൻ്റെ ആ ഒരു സംഭവം പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇമോഷൻ സീൻസ് ആയാലും എല്ലാം എനിക്ക് കണക്റ്റായി. എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റും. എനിക്ക് പുള്ളിയുടെ ആ ഒരു പാർട്ട്, അതുപോലെ തന്നെ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരും നല്ല രീതിക്ക് തന്നെ അഭിനയിച്ചിട്ടുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബാക്കിയുള്ളവർക്ക് അറിയില്ല. ഈ ഒരു ന്യൂ പാർട്ട് വെറുപ്പിക്കലായിരുന്നു, അത് പറയാതെ വയ്യ. പക്ഷെ മറ്റൊരു സാധനം ഒന്നടങ്കം അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഒരു ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റിൻ്റെ ഒരു സാധനം വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാവരുടെയും ജഡ്ജ് ചെയ്തിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എന്തായാലും വർത്താണ്. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്ത് അങ്ങനെ പൈസ പോയി എന്ന് പറയുന്ന ലെവലിലുള്ളൊരു സാധനമല്ല ഇതെന്ന് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. അതുപോലെ നല്ല പടമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി പറയാൻ പറ്റും. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.